താമരശ്ശേരിയിൽ പോലീസിൽ നിന്നും രക്ഷപ്പെടുന്നതിനായി കൈവശമുണ്ടായിരുന്ന എം ഡി എം എ പൊതി വിഴുങ്ങിയതിനെ തുടർന്ന് മരിച്ച ഷാനിദ് നാട്ടുകാർക്കത്ര സുപരിചിതനായിരുന്നില്ല എന്നാണ് അയാൾ താമസിച്ച വീടിന് സമീപത്തുള്ളവർ പറയുന്നത്. അമ്പായത്തോട് പാറമ്മൽ പള്ളിക്ക് സമീപത്തെ പിതാവിന്റെ വീട്ടിൽ പിതൃമാതാവിനൊപ്പമായിരുന്നു ഷാനിദ് താമസിച്ചിരുന്നത് എന്നതാണ് വിവരം. ഷാനിദിന് ലഹരിമരുന്ന് ഉപയോഗം ഉണ്ടായിരുന്നതായി പലപ്പോഴും സംശയം തോന്നിയിട്ടുണ്ടെന്ന് അയാളുടെ മുത്തശ്ശി പറയുന്നു. പലപ്പോഴും രാത്രി ഏറെ വൈകിയാണ് ഷാനിദ് വീട്ടിലെത്തിയിരുന്നത്. വൈകിയതിന്റെ പേരിൽ ശകാരിക്കാറുണ്ടായിരുന്നുവെങ്കിലും തിരിച്ച് ദേഷ്യപ്പെടുകയോ കയർത്ത് സംസാരിക്കുകയോ ചെയ്യാറുണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. വീട്ടിൽ ഇതുവരെ ലഹരിവസ്തുക്കൾ കൊണ്ടുവരുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും ഷാനിദിന്റെ മുത്തശ്ശി പറയുന്നു. അതേസമയം രണ്ടു വർഷത്തിലധികമായി ഷാനിദ് ലഹരി ഉപയോഗിക്കാറുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഷാനിദ് താമസിച്ചിരുന്ന സ്ഥലത്തെ ആളുകളുമായി അയാൾക്ക് കാര്യമായ ബന്ധമൊന്നും ഉണ്ടായിരുന്നില്ലെന്നും പറയുന്നു. ഇടയ്ക്ക് വരുന്നതും പോകുന്നതും കാണുന്നതും മാത്രമാണ് നാട്ടുകാർ കണ്ടിട്ടുള്ളതെന്നാണ് പരിസരവാസിയായ വ്യക്തി പറഞ്ഞത്. ലഹരിമരുന്നുമായി ബന്ധപ്പെട്ട ആളുകളുടെ സാന്നിധ്യം സംബന്ധിച്ച സംശയം പോലീസിൽ അറിയിച്ചിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. ഷാനിദ് സിന്തറ്റിക് ലഹരിയുടെ ഇരയാണെന്നും പോലീസും എക്സൈസും കാര്യക്ഷമമായ ഇടപെടൽ നടത്തണമെന്നാണ് നാട്ടുകാർ അഭിപ്രായപ്പെടുന്നത്. ഷാനിദ് ഉൾപ്പെടുന്ന കണ്ണിയിൽ ഇനിയും നിരവധി ആളുകളുണ്ട്. ഇവരെ പുറത്തുകൊണ്ടുവരണം. ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്നും കുറച്ചുകൂടി കാര്യക്ഷമമായ ഇടപെടൽ അത്യാവശ്യമാണെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു.